സിസ്റ്റേഴ്സ് അല്ല, സഭയ്ക്ക് വേണ്ടി നിലവിളിക്കാൻ ആരൊക്കെ തയ്യാറാകുന്നുണ്ടോ അവരാണ് ഈ കാലയളവിലെ വിശുദ്ധരെന്ന് പറയുന്നത്. ആ വിശുദ്ധ ഗണത്തിലാകാൻ ഈ ജെറുസലേം കൺവെൻഷനിൽ പരിശുദ്ധാത്മാവ് കൊണ്ടുവന്നിരിക്കുന്ന വ്യക്തികളെ പരിശുദ്ധാത്മാവ് ക്ഷണിക്കുന്നുണ്ട്. ചേർന്നൊന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. പൗലോസ് പറയുന്നുണ്ട്, ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ തങ്ങൾക്ക് വേണ്ടി മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്ത യേശുവിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് യേശു എല്ലാവർക്കും വേണ്ടി മരിച്ചത് എന്ന്. ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ തങ്ങൾക്ക് വേണ്ടി മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്ത യേശുവിന് വേണ്ടിയും അവന്റെ സഭയ്ക്ക് വേണ്ടിയും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് യേശു എല്ലാവർക്കും വേണ്ടി മരിച്ചതെന്ന് യേശു നമ്മളെ വിളിക്കുന്നുണ്ട്. കർത്താവ് നമ്മളെ വിളിക്കുന്നുണ്ട്. ചേർന്നൊന്ന് പറഞ്ഞ എല്ലാവരും ഹല്ലേലൂയ. ഇരിക്കാം. തുടർന്ന് വരുന്ന ഒരു ചെറിയ സമയം, ദൈവം എന്തുകൊണ്ട് നമ്മളിൽ നിന്ന് മുഖം മറയ്ക്കുന്ന അനുഭവം നമുക്കുണ്ടാകുന്നു, ഇതാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ദൈവം എന്തുകൊണ്ട് ചില സമയങ്ങളിൽ മൗനം പാലിക്കുന്നു, മൗനം പാലിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നു. ദൈവം എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. ഇത് വ്യക്തിപരമായ ജീവിതത്തിൽ മാത്രമല്ല, കുടുംബത്തിൽ മാത്രമല്ല, സഭാ സമൂഹങ്ങളിൽ പോലും ദൈവമേ എന്തുകൊണ്ടാണ് അവിടുത്തെ കരം അവിടുന്ന് പിൻവലിച്ചതുപോലെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു? ദൈവമേ, കേരള സഭയിൽ ഇത്രമാത്രം വൈദികര സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നിട്ടും ഇത്രമാത്രം കേന്ദ്രങ്ങൾ ദൈവമക്കളെ പ്രാർത്ഥിച്ചിട്ടും ദൈവമേ എന്തുകൊണ്ടാണ് അങ്ങയുടെ പൊൻകരം ഈ ദേശത്ത് നിന്ന് പതുക്കെ പതുക്കെ മാറിപ്പോകുന്നത് പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ദൈവമേ അങ്ങ് മൗനം ചില നേരത്ത് പാലിക്കുന്നത് പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്? നമുക്കൊന്നോ രണ്ടോ കാര്യങ്ങൾ കണ്ട് പരിശുദ്ധമായ ആരാധനയിലേക്ക് പ്രവേശിക്കണം. എത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവം കേൾക്കണില്ല എന്ന അനുഭവം ചിലർക്കുണ്ടാകുമ്പോ ദൈവം മൗനം പാലിച്ചു എന്ന് തോന്നും. യെശയ്യായുടെ പുസ്തകം 64-ന്റെ 12-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, കർത്താവേ, ഇവയെല്ലാം കണ്ടിട്ടും എന്തുകൊണ്ട് നീ അടങ്ങിയിരിക്കുന്നു? പ്രവാചകൻ ചോദിക്കുകയാണ്, കർത്താവേ, ഇവയെല്ലാം കണ്ടിട്ടും അങ്ങ് എന്തുകൊണ്ടാണ് അടങ്ങിയിരിക്കുന്നത്? ഇതുപോലെ തന്നെ യെശയ്യായുടെ പുസ്തകം 64-7 ദൈവമേ, ഞങ്ങളിൽ നിന്നും അങ്ങ് എന്തുകൊണ്ടാണ് മുഖം മറച്ചിരിക്കുന്നത്? അകൃത്യങ്ങളുടെ പിടിയിലേക്ക് ദൈവമേ എന്തുകൊണ്ട് ഞങ്ങളെ വിട്ടുകളഞ്ഞിരിക്കുന്നു? ചിലർ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? അതിജീവിച്ച പ്രലോഭനം, കോവിഡിന് മുമ്പ് വരെയുള്ള കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ച് അതിജീവിച്ച പ്രലോഭനമുണ്ടായിരുന്നു. ഒരുപാട് അൽമായ ശുശ്രൂഷകരുണ്ടായിരുന്നു നാട്ടിൽ, കേരളത്തിൽ. എന്നാൽ കോവിഡിന്റെ കാലം വന്നു, ഒരു ആത്മീയ മന്ദതയുടെ അരൂപി എല്ലാ രാജ്യങ്ങളിലും എന്നതുപോലെ തന്നെ മലയാളികളുടെ ഇടയിലും ധാരാളമായിട്ട് വ്യാപിച്ചു. ഒരുപാട് ദൈവ ശുശ്രൂഷകരെ പിൻവാങ്ങി, പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ നിലച്ചുപോയി, ചില കേന്ദ്രങ്ങൾ എന്നേക്കുമായിട്ട് അടയ്ക്കപ്പെട്ടു. ചില മനുഷ്യരിങ്ങനെ ചോദിക്കുന്നു, അതിജീവിച്ച പ്രലോഭനത്തിൽ എന്തുകൊണ്ട് ഞാൻ വീണ്ടും വീണു പോകുന്നു? സങ്കീർത്തനം 10:1, കർത്താവേ, എന്തുകൊണ്ടാണ് അവിടുന്ന് അകന്നു നിൽക്കുന്നത്? ഞങ്ങളുടെ കഷ്ടകാലത്ത് അവിടുന്ന് മറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സങ്കീർത്തനം 119:83 വചനം, പുകഞ്ഞ തോൽക്കുടം പോലെ ആയി പോകുന്നു ദൈവമേ ഞങ്ങൾ. ചിലർ പറയുന്നത് അങ്ങനെയാണ്, അതിജീവിച്ച് ഞങ്ങൾ പ്രലോഭനം, പ്രാർത്ഥനയിൽ അതിജീവിച്ച പ്രലോഭനത്തിൽ ഞങ്ങൾ വീണ്ടും വീണു പോകുന്നു. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയി പോകുന്നത്? ചിലർ പറയുന്നത് ഇങ്ങനെയാണ്, അധ്വാനമെല്ലാം പാഴായിപ്പോയി. ലൂക്കാ 15:5, രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചു, പാഴായിപ്പോയി. ചില നേരത്തെ ചിലർക്ക് തോന്നുകയാണ്, ദൈവം ശത്രുവിന്റെ പക്ഷത്താണ്, ദൈവം ഇപ്പൊ ഞങ്ങളുടെ പക്ഷത്തല്ല, ശത്രുവിന്റെ പക്ഷത്താണ്. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ അലട്ടുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ദൈവം മൗനം പാലിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നത്? അല്ലെങ്കിൽ ദൈവം അങ്ങനെ മൗനം പാലിക്കുകയോ? രണ്ട് മൂന്ന് കാര്യങ്ങൾ കാണാം. ഒന്നാമത്, ദൈവം മുഖം മറച്ചിരിക്കാനുള്ള ഒരു കാരണം വിശ്വാസി സഭാസമൂഹം അനുതപിക്കാത്തത് കൊണ്ടാണ്. നാം അനുതപിച്ചാൽ മാത്രമേ ദൈവത്തിന്റെ മുഖം ആ വിധത്തിൽ സഭ കാണൂ, സഭാ സമൂഹങ്ങൾ കാണൂ. ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ. മീറ്റിങ്ങുകൾ കൂട്ടിയത് കൊണ്ട് മാത്രമായില്ല, സമ്മേളനങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടായില്ല, പുസ്തകങ്ങൾ എഴുതിയത് കൊണ്ടായില്ല, പ്രസ്താവനകൾ നടത്തിയത് കൊണ്ടായില്ല, മറിച്ച് ദൈവജനം ദൈവത്തിന്റെ തിരുമുമ്പിൽ അനുതപിച്ചെങ്കിൽ മാത്രമാണ് മടങ്ങിപ്പോയ മഹത്വം നമ്മുടെ ദേശത്തേക്ക് മടങ്ങി വരും. മടങ്ങിപ്പോയ മഹത്വം നമ്മുടെ കുടുംബത്തിലേക്കും സഭാ കൂട്ടായ്മകളിലേക്കും മടങ്ങി വരും. ഒരു വചനഭാഗം നമുക്ക് ധ്യാനിക്കാം. ഇത് 1 സാമുവേലിന്റെ പുസ്തകത്തിൽ നടന്ന സംഭവമാണ്. ഇസ്രായേലിന്റെ ജീവിതത്തിൽ നടന്ന സംഭവം ഫസ്റ്റ് സാമുവേൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സാമുവേലിന്റെ പുസ്തകം ഒന്നാം പുസ്തകം രണ്ടാം അധ്യായത്തിലാണ് നമ്മളത് കാണുന്നത്. അന്ന് ഒരു പുരോഹിതൻ, ആ പുരോഹിതന്റെ പേര് ഏലി പുരോഹിതൻ എന്നാണ്. അനുഗ്രഹീതനായ പുരോഹിതൻ. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്, ഹോഫ്നിയും ഫിനഹാസും. അവരാകട്ടെ അപ്പനായ പിതാവ് ഏലി പുരോഹിതൻ, അയാൾ പറയുന്നത് ഒരിക്കലും അനുസരിച്ചില്ല. മാത്രവുമല്ല, ഹോഫ്നിയും ഫിനഹാസും എന്ന് പറയുന്ന രണ്ട് പുരോഹിതരും അത്രയധികം അശ്രദ്ധയോടെയാണ് കർത്താവിനെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നത്. 1 സാമുവേൽ 2:17 നമ്മൾ വായിക്കും. അത്രമാത്രം അശ്രദ്ധയോടെയാണ് അവർ ബലിപീഠത്തെ സമീപിച്ചത്. അത്രമാത്രം അശ്രദ്ധയോടെയാണ് ദൈവികമായ കാര്യങ്ങളെ അവർ പരികർമ്മം ചെയ്തത്. അപ്പോ ഈ ഏലി പുരോഹിതൻ പലവട്ടം മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മൾ ഇങ്ങനെ പോയാൽ തീർച്ചയായും ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇങ്ങനെ പോയാൽ നമ്മളുടെ കുലം നശിക്കും. ഇങ്ങനെ പോയാൽ ഇസ്രയേലിന്റെ ഭാവി എന്താകുമെന്നതിനെ കുറിച്ച് എനിക്ക് വല്ലാത്ത ആവലാതിയുണ്ട്. സഹോദരങ്ങളെ, ഇത് ഏലി എന്ന് പറയുന്ന പുരോഹിതൻ ഹോഫ്നിയും ഫിനെഹാസും എന്ന് പറയുന്ന മക്കൾക്ക് പല വട്ടം പറഞ്ഞു കൊടുത്തിട്ടും അവരനുസരിച്ചില്ല. ഒരിക്കൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഏലി പുരോഹിതനോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഞാൻ ഈ പറയുന്നതെല്ലാം 1 സാമുവേലിന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ നിങ്ങൾക്ക് വായിക്കാം. ഇതാ പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്: ഇസ്രായേൽ പരാജയപ്പെടും. ഇങ്ങനെ പോയാൽ ഇസ്രായേൽ പരാജയപ്പെടും. ഇങ്ങനെ പോയാൽ ഹോഫ്നിയും ഫിനെഹാസും ഈ രണ്ട് മക്കൾ യുദ്ധക്കളത്തിൽ മരിച്ചു വീഴും. ഇത് പ്രവചനം പോലെ ഈ മക്കളോട് പറഞ്ഞിട്ടും ഇവരാരും ചെവിക്കൊണ്ടില്ല, ഇവരാരും അത് സ്വീകരിച്ചില്ല. നാളുകൾ കഴിഞ്ഞു. 1 സാമുവേൽ 4-ാം അധ്യായത്തിലെത്തി. 4-ാം അധ്യായത്തിലെത്തിയപ്പോ ഫിലിസ്ത്യരും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം നടക്കുകയാണ്. നമ്മൾ ഓർക്കണം, ബൈബിൾ വായിക്കുന്ന നേരത്ത് ഇന്ന സമൂഹവും ഇവരും തമ്മിൽ യുദ്ധം നടക്കുന്നു എന്ന് പറഞ്ഞാൽ അന്ന് പുറത്താണ് യുദ്ധം നടന്നതെങ്കിൽ ഇന്ന് ആ യുദ്ധം നടക്കുന്നത് നമ്മുടെ അകത്താണ്. അന്ന് പുറത്ത് നടന്ന യുദ്ധം ഇന്ന് നമ്മുടെ അകത്ത് നടക്കുകയാണ്. ഇതാ ഫിലിസ്തീനുമായുള്ള യുദ്ധം നടക്കുകയാണ്. അന്ന് യുദ്ധത്തിൽ 4000 പേര് ഇസ്രായേൽക്കാർ വധിക്കപ്പെട്ടു. ദാരുണമായി ഇവർ പരാജയപ്പെട്ടു. ഇവർ പരാജയപ്പെട്ട സമയത്ത് ഓടി വന്ന് ദൂതൻ ഏലി പുരോഹിതനോട് പറഞ്ഞു, നമ്മളെ ഫിലിസ്തീന് പരാജയപ്പെടുത്തി, നമ്മൾ ആകെ നശിക്കാറായിരിക്കുന്നു, നമ്മൾ എന്ത് ചെയ്യണം? അവർ പറഞ്ഞു, നമുക്ക് ഷീലോയിൽ പോയി വാഗ്ദാന പേടകം കൊണ്ടുവരാം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സാന്നിധ്യം കുടികൊള്ളുന്ന പേടകമാണ് വാഗ്ദാന പേടകം, അത് നമുക്ക് കൊണ്ടുവരാം. സഹോദരങ്ങളെ ഓർക്കണം, ഓർക്കണം, കേൾക്കുക. പെരുന്നാൾ നടത്തിയതുകൊണ്ട് നഷ്ടപ്പെട്ട മഹത്വം മടങ്ങി വരില്ല. വെടിക്കെട്ട് മാത്രം നടത്തിയതുകൊണ്ട് നഷ്ടപ്പെട്ട സഭയുടെ മഹത്വം മടങ്ങി വരില്ല. അതിന് അനുതപിച്ചേ മതിയാകും. ദൈവജനവും പുരോഹിത ശ്രേഷ്ഠരും ചേർന്ന് അനുതപിക്കാതെ നമുക്ക് കൈമോശം വരുന്ന ദൈവത്തിന്റെ മഹത്വം നമ്മുടെ വീട്ടിലേക്കോ നമ്മുടെ സഭാ കൂട്ടായ്മകളിലേക്കോ മടങ്ങി വരില്ല. സഹോദരങ്ങളെ, ചേർന്നെന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ. അവർ പറഞ്ഞു, നമുക്ക് ഷീലോയിൽ പോയി വാഗ്ദാന പേടകം കൊണ്ടുവരാം. അവർ വലിയ പ്രൊസഷനായി, വലിയ പ്രദക്ഷിണമായി കൊണ്ടുവന്ന് വാഗ്ദാന പേടകം പ്രതിഷ്ഠിച്ചിട്ടാണ് അടുത്ത യുദ്ധം നടക്കുന്നത്. അടുത്ത യുദ്ധം നടക്കുന്ന നേരത്തെ എന്ത് സംഭവിച്ചെന്നറിയാവോ?
പുരോഹിതനായ ഏലി അന്ന് യുദ്ധക്കളത്തിന് പോകുന്നില്ല. അയാൾക്ക് അന്ന് 98 വയസ്സ് പ്രായമുണ്ട്. 1 സാമുവേൽ 6-ാം അധ്യായത്തിലും 7-ാം അധ്യായത്തിലും നമ്മൾ വായിക്കും. മക്കള് പോകുന്നുണ്ട്. മക്കളും എല്ലാവരും ചേർന്ന് യുദ്ധം നടന്ന് യുദ്ധക്കളത്തിൽ ദാരുണമായി രണ്ടാം പ്രാവശ്യവും ഇവർ തകർന്നു പോയി. അവിടെ നിന്ന് ഒരു ദൂതൻ ഓടി വന്നുകൊണ്ട് വാതിൽ പടിയിലിരുന്ന ഏലി പുരോഹിതനോട് പറഞ്ഞു, അല്ലയോ പുരോഹിത, ഞാൻ യുദ്ധക്കളത്തിൽ നിന്ന് വരുന്നതാണ്. ഫിലിസ്ത്യർ ഇന്ന് 30,000 പേര് വധിക്കപ്പെട്ടു. മാത്രവുമല്ല, അങ്ങയുടെ മക്കളായ ഹോഫ്നിയും ഫിനഹാസും ദാരുണമായി കൊല ചെയ്യപ്പെട്ടു. അപ്പോഴും ഏലി പുരോഹിതൻ അനങ്ങുന്നില്ല. കാരണം ഒരു പ്രവചന സമാനം 1 സാമുവേൽ 2-ാം അധ്യായത്തിൽ ഇതെല്ലാം പറഞ്ഞതാണ്. ദൈവത്തെ, ദൈവികമായ കാര്യങ്ങളെ അശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഇസ്രായേലിന് വരാനിരിക്കുന്ന അപമാനത്തെ കുറിച്ച് ബോധ്യപ്പെടുത്തിയതാണ്. അവർ കേൾക്കാതെ പോയതാണ്. അതുകൊണ്ട് അപ്പോഴൊന്നും അനങ്ങിയില്ല. പക്ഷേ അടുത്ത വചനം അടുത്തതായിട്ട് പറഞ്ഞു, നമ്മുടെ വാഗ്ദാന പേടകവും അവരപഹരിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ദൈവ സാന്നിധ്യവും അവരപഹരിച്ചു കൊണ്ടുപോയി. ഇത് കേട്ട ഉടനെ തന്നെ 98 വയസ്സ് പ്രായമുള്ള വയോധികനായ ഈ വാതിൽ പടിയിലിരുന്ന ഏലി പുരോഹിതൻ അവിടെ മറിഞ്ഞു വീണ് കഴുത്തൊടിഞ്ഞ് മരിച്ചു പോകുന്നു. ഈ സമയത്താണ് സാമുവേൽ പ്രവാചകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സാമുവേൽ പ്രവാചകൻ ഇങ്ങനെയാണ് ചോദിക്കുന്നത്, നാം പരാജയപ്പെടാൻ ദൈവം എന്തുകൊണ്ട് അനുവദിച്ചു? പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തിൽ ചില അനിഷ്ടകരമായ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് മറ്റുള്ളവർ ചെയ്തു എന്നുള്ളതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് സംഭവിക്കാൻ എന്തുകൊണ്ട് ദൈവം നമ്മളെ അനുവദിച്ചു, ദൈവം അനുവദിച്ചു? നമ്മുടെ സഭാ കൂട്ടായ്മകളിൽ ചില കാര്യങ്ങൾ സംഭവിച്ചത് മാധ്യമങ്ങൾ എന്തെങ്കിലും പറയുന്നത് കൊണ്ടല്ല. അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ദൈവത്തെക്കാൾ വലുതാണ് മാധ്യമങ്ങൾ എന്ന് പറഞ്ഞേക്കും, എന്ന് വന്നേക്കും. അതുകൊണ്ടല്ല ഒരു മാധ്യമത്തിനും ഈശോയുടെ സഭയെ ഒറ്റപ്പെടുത്തുക അല്ലെങ്കിൽ അപമാനത്തിലേക്ക് തള്ളിയിടുക എളുപ്പമല്ല. അന്ന് സാമുവേൽ ചോദിച്ച ചോദ്യമാണ് നമ്മൾ ചോദിക്കേണ്ടത്. നമ്മളുടെ സഭാ കൂട്ടായ്മകളുടെ മേൽ ഇത്രമാത്രം അപമാന ഭാരം വരാൻ എന്താണ് കാരണം? നമ്മൾ പരാജയപ്പെടാൻ എന്താണ് കാരണം? സാമുവേൽ പ്രവാചകൻ ചോദിച്ചു. പെട്ടെന്ന് അവർക്ക് മനസ്സിലായി, ഇത് സംഭവിക്കാനുള്ള കാരണം ശത്രു ശക്തിയുള്ളവനായതുകൊണ്ടല്ല, മറിച്ച് നമ്മൾ അനുതപിക്കാത്തത് കൊണ്ടാണ്. നമ്മൾ അനുതപിക്കാത്തത് കൊണ്ട് ദൈവം പുറംതിരിഞ്ഞു. ദൈവം പുറംതിരിഞ്ഞപ്പോ ശത്രുപക്ഷം കൂടുതൽ ശക്തിയുക്തരായി മാറി. നമ്മുടെ കുടുംബത്തിന് നഷ്ടപ്പെട്ട മഹത്വം മടങ്ങി വരണമെങ്കിൽ ഏറ്റവും പ്രിയമുള്ളവരെ, മാതാപിതാക്കൾ അനുതപിക്കണം മക്കൾ മടങ്ങി വരാൻ. ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ.
ചിലപ്പോഴൊക്കെ ഈ മാതാപിതാക്കള് ഭയങ്കരമായിട്ട് മക്കളെ ഉപദേശിക്കാറുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, മക്കൾക്ക് ഇപ്പോഴത്തെ കാലത്ത് ന്യൂ ജനറേഷന് ഏറ്റവും ഇഷ്ടപ്പെട്ടില്ലാത്ത കാര്യം എന്താണ്? ഈ കാരണവന്മാരുടെ ഉപദേശമാണ്. എപ്പോഴും ഇരുന്ന് ഇങ്ങനെ ഉപദേശിക്കും. പക്ഷേ ഇവരാകട്ടെ തമ്പുരാനെ ഓർത്ത് പള്ളിയിൽ പോകില്ല. ചിലപ്പോ ഇവരാകട്ടെ വളരെ ലേറ്റ് ആയിട്ടായിരിക്കും ഈശോയുടെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ അവർ പറയുന്നത് പപ്പയും മമ്മിയും ഒന്ന് ചെയ്തു കാണിക്കും. പപ്പയും മമ്മിയും പള്ളിയിൽ കഴിഞ്ഞ് തിരിച്ചു വന്നാൽ വല്ലവരുടെ കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. കൊച്ചാകട്ടെ അതിനൊന്നും പോകില്ല. അവൻ കുറച്ച് പള്ളിയിൽ ലേറ്റ് ആകുന്നുള്ളത് ശരി തന്നെയാണ്. പപ്പ കാണിക്കും. പപ്പയോട് കൊച്ചിനോട് പറയുകയാണ്, മൊബൈൽ നോക്കരുത്, മൊബൈൽ നോക്കരുത്. അപ്പൊ ആ കുഞ്ഞ് തിരിഞ്ഞു നിന്നുകൊണ്ട് പറയുകയാണ്, ഈ പപ്പ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഡാഡി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഡാഡിക്ക് കിട്ടുന്ന സമയം മുഴുവൻ മമ്മിയോട് പോലും വർത്തമാനം പറയാതെ, വീട്ടിൽ ഒരു കാര്യത്തിനും സഹായിക്കാതെ ഇയാൾ ഇങ്ങനെ മുഴുവൻ നേരത്തിന് മുമ്പിലല്ലേ. സഹോദരങ്ങളെ, സത്യത്തിൽ എന്ത് പറയുന്നു എന്നുള്ളതല്ല, എന്ത് കാണിക്കുന്നു എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ടതാണ് മക്കൾക്ക്. മക്കൾ അതേപടി ഒപ്പിയെടുക്കുന്നവരാണ് സത്യത്തിൽ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത്. ചേർന്ന് പറഞ്ഞ ഹാലേലൂയ, ഹാലേലൂയ. അപ്പോ ഇവിടെ ചോദിക്കുകയാണ്, ഇതിന്റെ പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം മറ്റുള്ളവരിലേക്ക് വ്യാപരിക്കാനായിട്ട് ഇടവരും സഹോദരങ്ങളെ. ഇവരെന്താണ് ചെയ്തതെന്നറിയാമോ? 1 സാമുവേൽ 7-ാം അധ്യായമാകുമ്പോ മിസ്പായിൽ അവരെല്ലാവരും ഒരുമിച്ച് കൂടി. സാമുവേൽ പ്രവാചകന്റെ നേതൃത്വത്തിൽ വലിയൊരു ജനത അവർ ഒരുമിച്ച് കൂടി. അവർ 7 ദിവസം ഉപവസിച്ച് കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിച്ചു. അവർ പറഞ്ഞു, കർത്താവേ, ബലിപീഠത്തെ ഞങ്ങളുടെ പുരോഹിതന്മാർ അശുദ്ധമാക്കിയിട്ടുണ്ട്. കർത്താവേ, ഞങ്ങളുടെ ശ്രേഷ്ഠരായ പുരോഹിതർ കാഴ്ച വസ്തുക്കളിൽ നിന്ന് പോലും വസ്തുക്കൾ അപഹരിച്ചിട്ടുണ്ട്. ദൈവമേ, ഞങ്ങളുടെ ശ്രേഷ്ഠരായ പുരോഹിത ശ്രേഷ്ഠന്മാർ പലരും അങ്ങേക്ക് വേണ്ടി സമർപ്പിച്ച കാഴ്ച വസ്തുക്കൾ എടുത്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാമുവേൽ പ്രവാചകന്റെ നേതൃത്വത്തിൽ വലിയൊരു സമൂഹം അനുതപിക്കാനായിട്ട് ഇടവന്നു. അനുതപിക്കാൻ ഇടവന്നപ്പോ സംഭവിച്ചതാണ്, നഷ്ടപ്പെട്ട അപ്പുറത്ത് ഫിലിസ്തീനെ കൊണ്ടുപോയ ആ വാഗ്ദാന പേടകം വെച്ചിരിക്കുന്ന ഇടങ്ങളിലെല്ലാം ഉള്ള മനുഷ്യർക്കൊക്കെ ചില രോഗങ്ങൾ വന്നു. അവർക്ക് കാര്യം പിടികിട്ടി, എന്തുകൊണ്ടാണ് ഈ രോഗങ്ങൾ വന്നിരിക്കുന്നതെന്ന്. ഈ വാഗ്ദാന പേടകം ഇസ്രായേലിന്റെ ദൈവമഹത്വത്തിന്റെ അടയാളമായി വാഗ്ദാന പേടകം അപഹരിച്ച് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കുന്നത് അവർക്ക് മനസ്സിലായി. അവരുടനെ തന്നെ ആ വാഗ്ദാന പേടകം മടക്കി കൊടുത്തു. വാഗ്ദാന പേടകത്തോട് ചേർന്ന് നഷ്ടപ്പെട്ട മുഴുവൻ മഹത്വവും ഇസ്രായേലിന് മടങ്ങിക്കിട്ടി. നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിന്റെ മഹത്വം കുറഞ്ഞു പോയതായി നമുക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇടപെടൽ കുറഞ്ഞു പോയതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മുടെ സഭയിൽ കർത്താവിന്റെ മഹത്വത്തിന്റെ കരം പിൻവലിക്കപ്പെട്ടതായി, അത്ര കണ്ട് വരാത്തതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അന്ന് മിസ്പായിൽ ഒരുമിച്ച് കൂടി അവർ നിലവിളിച്ചതുപോലെ ഇന്ന് ജെറുസലേം വചന കൂടാരത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമക്കളായി നമ്മൾ നിലവിളിക്കുമെങ്കിൽ നഷ്ടപ്പെട്ട ദൈവത്തിന്റെ മഹത്വം ഒരിക്കൽ കൂടി കിഴക്കേ പടിപ്പുര തുറന്ന് കടന്നു വരും. സഹോദരങ്ങളെ, കരഞ്ഞു പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അനുതപിക്കുമ്പോഴാണ് ദൈവത്തിന്റെ മഹത്വം കടന്നു വരുന്നത്. ബൈബിളിലെ ഒരു സംഭവം കൂടി കേൾക്കുക. 1 രാജാക്കന്മാരുടെ പുസ്തകം 9-ാം അധ്യായത്തിലെ ഭാഗമാണത്. ദൈവത്തിന് വേണ്ടി ഒരാലയം നിർമ്മിക്കാൻ പറഞ്ഞത് സോളമനോടാണ്. സോളമനാണ് ആദ്യമായി ദൈവത്തിന് വേണ്ടി ഒരു ആലയം നിർമ്മിക്കുന്നത്. എല്ലാ പ്രൗഢിയോടും കൂടി അവൻ ആലയം നിർമ്മിച്ചു. ആലയം നിർമ്മിച്ചു കഴിഞ്ഞപ്പോ സോളമൻ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? ദൈവമേ, സർവാധിശക്തനായ സർവത്തിന്റെയും ഉടയവനായ അങ്ങ് മനുഷ്യനിർമ്മിതമായ ആലയത്തിൽ വസിക്കുമോ? എങ്കിലും ഞങ്ങളുടെ കാഴ്ചയായി നീ ഇവ സ്വീകരിച്ച് ഇവയിൽ വന്ന് വസിക്കണമേ എന്നാണ് പ്രാർത്ഥിച്ച് ഈ ആരാധനാലയം ദൈവത്തിന് വേണ്ടി പ്രതിഷ്ഠിക്കുന്നത്. ദൈവം കൊടുത്ത നിർദ്ദേശമനുസരിച്ചുണ്ടാക്കിയ ഈ ആലയം ദൈവത്തിന്റെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാതെ വെറും മാനുഷികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോ നാളുകൾ കഴിഞ്ഞപ്പോ എന്ത് പറ്റിയെന്നറിയാവോ? ഈ ദേവാലയത്തിൽ നിന്ന് ദൈവത്തിന്റെ മഹത്വം ഇറങ്ങിപ്പോയി. ദൈവത്തിന്റെ മഹത്വം ഒരു ദേവാലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ പിന്നെ അത് സിനിമാ കോട്ട പോലെയാണ്. വെറും കോട്ട മാത്രമാണ്, വെറും കെട്ടിടം മാത്രമാണ്. ഏറ്റവും കോടികൾ കൊടുത്ത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആലയമാണെങ്കിലും ദൈവ സാന്നിധ്യം ആ ആലയത്തിൽ കുടികൊള്ളുന്നില്ല എങ്കിൽ കോടികൾ കൊണ്ട് രൂപപ്പെടുത്തിയിരിക്കുന്ന ആലയം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? കർത്താവ് വരാൻ തയ്യാറായില്ല എങ്കിൽ മനുഷ്യന്റെ അധ്വാനം കൊണ്ട് എന്ത് പ്രയത്നമാണുള്ളത്? കാരണം മനുഷ്യന്റെ അധ്വാനമോ പ്രയത്നമോ അല്ലല്ലോ, ദൈവത്തിന്റെ പ്രവൃത്തിയല്ലേ എല്ലാത്തിനും നിദാനമായിരിക്കുന്നത്. കരമുയർത്തുന്ന പറഞ്ഞാൽ ഹല്ലേലൂയ. ഇതുകൊണ്ടാണ് നമ്മൾ അനുതപിക്കണമെന്ന് പറയുന്നത് സഹോദരങ്ങളെ. അനുതപിച്ച് നമ്മുടെ കുടുംബത്തെയും നമ്മളുടെ സഭാ കൂട്ടായ്മകളെയും കർത്താവിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ മാത്രമാണ് ഇറങ്ങിപ്പോയ മഹത്വം മടങ്ങി വരുന്നത്. ജെറുസലേമില് ഈ മഹത്വം ഇറങ്ങിപ്പോയി. എന്തു പറ്റി? മഹത്വം, കർത്താവിന്റെ മഹത്വം ജെറുസലേം ദേവാലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോ ശത്രുക്കൾ വന്ന് ഈ ആലയം തകർക്കാനായിട്ട് തുടങ്ങി. ഒരു പക്ഷേ ഞാൻ സംശയിക്കുന്നു, ദൈവമേ, ഒരുപാട് സമൃദ്ധമായിരിക്കുന്ന കേരള സഭയിൽ കർത്താവ് ഏതാനും നാളത്തേക്ക് ഒരു മൗനം പാലിച്ചിരിക്കുകയാണോ?
കർത്താവ് ഒരുപക്ഷെ ഒരുപാട് മാനുഷികത ഞങ്ങളുടെ ചെയ്തികളിലെല്ലാം, പ്രത്യേകിച്ചും ഞങ്ങളുടെ വൈദികരുടെയും വൈദിക ശ്രേഷ്ഠരുടെയും സന്യസ്തരുടെയും വിശ്വസ്തതയില്ലാത്ത ജീവിതം വഴി, ഞങ്ങളുടെ കുറവുകൾ വഴി, ഞങ്ങളുടെ വിളി ഞങ്ങൾ ആ വിധത്തിൽ ജീവിക്കാത്തത് വഴിയായി സർവശക്തന്റെ കരം ഈ ഭൂമിയിൽ നിന്ന് പതുക്കെ പതുക്കെ അകന്നിരിക്കുകയാണ്. ദൈവമേ, ഈ സമൂഹത്തോട് ചേർന്ന് ഈ മധ്യാഹ്നത്തിൽ അനുതപിക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ സഭാ കൂട്ടായ്മകളെ അനുവദിക്കണമേ. ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം ഇറങ്ങിപ്പോയാൽ ബഹളം ഉണ്ടാക്കാമെന്നേ ഉള്ളൂ സഹോദരങ്ങളെ. ജാഥ നടത്തി ശക്തി പ്രകടനം കാണിക്കാൻ സഭ ഒരു സംഘടനയല്ല. ജയ് മുഴക്കിയാൽ ബലം വർദ്ധിക്കാൻ ഇത് ഒരു സംഘടിതമായ മനുഷ്യന്റെ പ്രവർത്തനമല്ല, ഇത് കർത്താവിന്റെ ആലയമാണ്. അമ്മ മറിയം ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോ നൽകിയ ഒരു പ്രധാനപ്പെട്ട രഹസ്യം എന്താണ് എന്ന് ആ പ്രത്യക്ഷീകരണത്തിന്റെ 150-ാം വാർഷികം ആഘോഷിച്ചപ്പോ മാർപ്പാപ്പയുടെ പ്രതിനിധി മെക്സിക്കോയിൽ ഗാദലൂപ്പയിൽ വെച്ച് തുറന്നു പറഞ്ഞു. ആ രഹസ്യം ഇതാണ്: അവസാന യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. അവസാന യുദ്ധം രണ്ട് കാര്യങ്ങൾക്കെതിരാണ്. ഒന്ന്, കുടുംബങ്ങൾക്കെതിരാണ്. രണ്ട്, കുടുംബത്തെ, വലിയ കുടുംബമായ തിരുസഭയ്ക്കെതിരാണ്. പിശാചിന്റെ അവസാന യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. കുടുംബങ്ങളെ ശിഥിലമാക്കുക, സഭയെ ശിഥിലമാക്കുക. അതിനുവേണ്ടി പിശാച് ഉപയോഗിക്കുന്നത് പണ്ടത്തേത് പോലെ തന്നെ മനുഷ്യനെ തന്നെയാണ്, നമ്മളെപ്പോലുള്ള മനുഷ്യരെയാണ്. അതുകൊണ്ട് നമുക്കറിയാം, ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾ ശിഥിലമാകുന്നുണ്ട്. പണ്ട് നമ്മൾ വെസ്റ്റേൺ യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെയാണ് എന്ന് പറഞ്ഞിരുന്നത്. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ പോലും വളരെ എളുപ്പത്തിൽ വന്നു എന്ന് നമുക്കറിയാം. നിങ്ങൾക്കറിയുമോ, കേരളത്തിൽ ഒരുപാട് പേര് ഇസ്ലാം സമൂഹത്തിനെതിരെ സംസാരിക്കുന്നവർ ഞാൻ കേട്ടിട്ടുണ്ട്. അപരാധമാണ്. കാരണം വളരെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ, നിങ്ങൾക്കൊക്കെ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് വിശ്വാസത്തിന്റെ വെളിച്ചമുണ്ടാകാൻ കാരണം നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ വിശ്വാസത്തിൽ വളർത്തി, നമ്മുടെ ഗുരുഭൂതനെ വളർത്തി. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെയോ, അവർ കാണുന്നത് എന്താണ്? അവരിന്ന് കേൾക്കുന്നത് എന്താണ്? നല്ല വാർത്തകളാണോ നമ്മുടെ പിള്ളേർക്ക് കേൾക്കാനായിട്ടുള്ളത്? വീട്ടിലത്തെ വാർത്തകളല്ല ഞാൻ പറയുന്നത്, സഭയെക്കുറിച്ചുള്ള വാർത്തകൾ പോലും നല്ലതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പലതും കേൾക്കാനായിട്ടുള്ളത്. അവരെന്തുമാത്രം കാര്യങ്ങളാണ് ഇവിടുത്തെ മാത്രമല്ല ലോകത്തിലെല്ലാം വായിക്കുന്നത്. ഈ വായനയും എഴുത്തിലൂടെയും ഒക്കെ അവരുടെ തലയിലേക്ക് വരുന്ന ഈ നെഗറ്റീവായ കാര്യങ്ങൾ രൂപാന്തരപ്പെടാൻ കർത്താവിന്റെ മഹത്വം മടങ്ങി വരാതെ മാനുഷികമായ ചെയ്തികൾ കൊണ്ട് സാധ്യമായേക്കുമോ? ചേർന്ന് പറഞ്ഞ എല്ലാവരും ഹല്ലേലൂയ.
നമുക്ക് പ്രാർത്ഥിക്കണം, ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രോമിസ് തരാം. നിങ്ങൾക്ക് ഏറ്റവും അധികം നിങ്ങളുടെ മാനസികമായി ക്ഷീണിക്കുകയോ അല്ലെങ്കിൽ വിഷമിക്കുകയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സഭയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിയാൽ നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കര ഊർജ്ജം ഉണ്ടാകും. കരയാൻ പറ്റാത്തവർക്ക് പോലും കരഞ്ഞ് ഈശോയുടെ മുമ്പിൽ നിലവിളിക്കാനായിട്ട് പറ്റും. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഡാനിയൽ ഫാസ്റ്റിന്റെ സമയത്ത് സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇവിടെ ആയിരുന്നല്ലോ അതിന്റെ റെക്കോർഡിങ് നടക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് കരയണ നേരത്ത് അത് റെക്കോർഡ് ചെയ്ത് അത് ലൈവായിട്ട് പിന്നെ എയർ ചെയ്യുന്ന സമയത്ത് ബാംഗ്ലൂരിൽ നിന്നൊരു ചേച്ചി ഇങ്ങനെ കത്ത് എഴുതിയിരിക്കുകയാണ്, അച്ഛാ നിരാശപ്പെടുന്നു വേണ്ട, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ ഓർക്കുകയാണ് ആ ചേച്ചിക്കൊക്കെ എന്തുമാത്രം മനസ്സ് ഹൃദയം ആ സഹോദരി കൊടുത്തിട്ടുണ്ട് എന്ന്. സഹോദരങ്ങളെ, കർത്താവിന് മുമ്പിൽ നമ്മൾ നിലവിളിച്ച് പ്രാർത്ഥിക്കണം. സഭയെ അനുഗ്രഹിക്കണമേ, ഈശോയെ വൈദികരെ അനുഗ്രഹിക്കണമേ, സിസ്റ്റേഴ്സിനെ അനുഗ്രഹിക്കണമേ. തകർന്നു പോകുന്ന ഞങ്ങൾക്ക് കർത്താവെ ചിലത് എന്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിയുന്നില്ല കർത്താവെ, എങ്കിൽ അങ്ങയുടെ കരുണ അയക്കണമേ. ചേർന്നത് പറഞ്ഞ എല്ലാവരും ഹല്ലേലൂയ. ഈ നൂറ്റാണ്ട് അൽമായരുടെ നൂറ്റാണ്ടാണ്. ഇനിയുള്ള കാലത്തുണ്ടാകാൻ പോകുന്ന വിശുദ്ധർ അൽമായരിൽ നിന്നാണ്. അൽമായരിലൂടെ സഭയുടെ നവീകരണം സാധ്യമാകും. അതിലേക്ക് പരിശുദ്ധാത്മാവായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ വരും തലമുറകളെയും ക്ഷണിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, കരമുയർത്തുന്നു പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരുപാട് പേര് പരിശുദ്ധാത്മാവിൽ ഉണർന്നു വരും, കർത്താവിൽ ഉണർന്നു വരും. നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ഈശോയെ അനുഗമിക്കാൻ കൃപ നീ ഞങ്ങൾക്ക് തരണമേ. അങ്ങയുടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ മഹത്വം ഒരിക്കൽ കൂടി തിരിച്ചു തരണമേ. എഴുന്നേറ്റ് നിന്ന് നമുക്ക് പ്രാർത്ഥിച്ച് ആരാധനയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരുങ്ങാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. കർത്താവിന്റെ സാന്നിധ്യം, കർത്താവിന്റെ മഹത്വം. അവൻ രാജാതിരാജനാണ്, അവൻ വിജയാളിയാണ്, അവൻ വിജയം നൽകുന്ന യോദ്ധാവാണ്. അന്തിമ വിജയം കർത്താവിനാണ്, അന്തിമ വിജയം കർത്താവിനാണ്. പോരാട്ടമുണ്ടാകാം, ക്ഷീണമുണ്ടാകാം, തളർച്ചയുണ്ടാകാം, അന്തിമ വിജയം കർത്താവിന് തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് വിഷമകരമായ കാര്യങ്ങളൊക്കെ കണ്ടേക്കാം. എപ്പോഴും നമ്മൾ പ്രഖ്യാപിക്കണം, അന്തിമ വിജയം നമ്മുടെ കർത്താവിനാണ്. കർത്താവ് പരാജയപ്പെടില്ല, അവന്റെ വാക്ക് പരാജയപ്പെടില്ല. നമുക്ക് ഇരു കരങ്ങൾ ഉയർത്തി പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം. വീടുകളിലുള്ള നമ്മുടെ മക്കളെ, തലമുറകളെ, അല്ലെങ്കിൽ കൂടുതൽ പ്രാർത്ഥന ആവശ്യമുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന എല്ലാവരെയും നമുക്ക് നമ്മോട് ചേർത്ത് പിടിക്കാം.
അവർക്ക് വേണ്ടി കൂടി കർത്താവിന്റെ മുമ്പിൽ നമ്മൾ അനുദപിച്ച് പ്രാർത്ഥിക്കണം. അവരുടെ മേൽ കൂടി കർത്താവിന്റെ വലിയ കരുണയുടെ കരം വരാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. കർത്താവെ, അങ്ങയുടെ കരം പിൻവലിക്കരുത്. ഇതാണ് നമ്മുടെ പ്രാർത്ഥന. ഈശോയെ, ഞങ്ങളുടെ ഭവനത്തിന്റെ മേൽ നിന്ന്, മുകളിൽ നിന്ന് അവിടുത്തെ കരം പിൻവലിക്കരുത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അവിടുത്തെ കരം പിൻവലിക്കരുത്. അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിച്ചില്ല എങ്കിൽ ഞങ്ങൾ ആരുടെ അടുത്ത് പോയി നിലവിളിക്കും ദൈവമേ? അവിടുന്ന് ഞങ്ങളുടെ നിലവിളി കേൾക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ശബ്ദം നീ കേൾക്കണമേ. കർത്താവെ, ഒരു സമൂഹമായി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അന്ന് മിസ്പായിൽ ഇറങ്ങി വന്ന് നഷ്ടപ്പെട്ട വാഗ്ദാന പേടകം ദൈവത്തിന്റെ മഹത്വം ഇസ്രായേലിന് മടക്കി കൊടുത്തതുപോലെ നഷ്ടപ്പെട്ട ആ മഹത്വം ഞങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങി വരുവാൻ, ഞങ്ങളുടെ സഭാഗാത്രത്തിലേക്ക് മടങ്ങി വരുവാൻ ഇടവരുത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരും സ്തുതിച്ചേ. ഹല്ലേലൂയ. ഈശോയേ എന്ന് പറഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, നന്ദി പറയുന്നു. കർത്താവേ, ഈശോയേ, അങ്ങയുടെ മഹത്വം മടങ്ങി വരട്ടെ, അങ്ങയുടെ മഹത്വം കടന്നു വരട്ടെ. കർത്താവിന്റെ മഹത്വം, ഈശോയുടെ മഹത്വം കടന്നു വരട്ടെ. അവിടുന്ന് രാജാതിരാജനാണല്ലോ, അവിടുന്ന് യേശു കർത്താവാണല്ലോ, സകലത്തിന്റെ നേതാവാണല്ലോ, വിജയം നൽകുന്ന യോദ്ധാവാണല്ലോ, ദൈവമക്കൾ നിലവിളിക്കുമ്പോൾ കടന്നു വരുന്ന കർത്താവാണല്ലോ. കർത്താവിന്റെ കരം ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ. ആ വലതുകരം ഞങ്ങളുടെ മേൽ അയക്കണമേ. തിന്മയെ ഛിന്ന ഭിന്നമാക്കണമേ. വിപരീതമായ അരൂപികളെ ഛിന്ന ഭിന്നമാക്കണമേ. ദുഷ്ടന്റെ കൂരമ്പുകളെ ഒടിക്കണമേ.
ഒടിക്കണമേ, ഒടിക്കണമേ, ഉന്മൂലനം ചെയ്യണമേ,
പിശാചിന്റെ കൂരമ്പുകളെ ഒടിക്കണമേ. തിന്മയുടെ ശക്തികളെ ഉന്മൂലനം ചെയ്യണമേ. ദൈവ ഭരണം സംസ്ഥാപിതമാക്കണമേ.
സംസ്ഥാപിതമാക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
നിങ്ങളുടെ കയ്യിൽ വിശുദ്ധമായ കുരിശോ ജപമാലയോ ഉണ്ട് എങ്കിൽ നിങ്ങൾ അവ എടുക്കുക. എന്നിട്ട് എന്നോട് ചേർന്ന് കരമുയർത്തി പ്രാർത്ഥിക്കുക. ജപമാലയോ വിശുദ്ധ കുരിശോ അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു കീ ചെയിൻ ആയിരിക്കാം, അത് ഈശോയുടെ പ്രതിഷ്ഠയോ രൂപമോ എന്തെങ്കിലും ഉള്ളത് സ്നേഹത്തോടെ ഉയർത്തിപ്പിടിക്കാം. എന്നിട്ട് നമ്മളൊന്ന് ചേർന്നൊന്ന് പ്രാർത്ഥിക്കുക. ഇതാ കർത്താവിന്റെ കുരിശ്.
ഇതാ കർത്താവിന്റെ കുരിശ്,
ശബ്ദത്തിൽ ഇതാ കർത്താവിന്റെ കുരിശ്,
ഇതാ കർത്താവിന്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
ദുഷ്ടശക്തികളെ ഓടിപ്പോവുക. യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ കുടുംബത്തെ മുൻനിർത്തിക്കൊണ്ട് ഇതാ കർത്താവിന്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ഇതാ കർത്താവിന്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായ വിജയം വരിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കേരള സഭയെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇതാ കർത്താവിന്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ഇതാ കർത്താവിന്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹമോ ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായ വിജയം വരിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ സമൂഹത്തെ മുഴുവൻ മനസ്സിൽ കണ്ട് ഇതാ കർത്താവിന്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ഇതാ കർത്താവിന്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായി വിജയം വരിച്ചിരിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. Hallelujah, hallelujah. ഈശോയെ നന്ദി പറയുന്നു കർത്താവേ. കർത്താവേ, ഞങ്ങൾ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു, ആരാധിക്കുന്നു ദൈവമേ.
മുഖം മറക്കല്ലേ.
അങ്ങയുടെ മഹത്വം കടന്നു വരട്ടെ. തിന്മയുടെ ശക്തികൾ അകന്നു പോകട്ടെ. പിശാചിന്റെ ചെയ്തികൾ ഉന്മൂലനം ചെയ്യപ്പെടട്ടെ. കർത്താവിന്റെ മഹത്വം കടന്നു വരട്ടെ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരട്ടെ. കിടക്കയിൽ പടിപ്പുര തുറന്ന് കടന്നു വരട്ടെ. കർത്താവിന്റെ മഹത്വം, എസെക്കിയേൽ കണ്ട മഹത്വം, യെശയ്യാ കണ്ട മഹത്വം, ജെറമിയ കണ്ട മഹത്വം, ഓ ഏലിയാ കണ്ട മഹത്വം, ആ മഹത്വം കടന്നു വരട്ടെ. കർത്താവിന്റെ മഹത്വം കടന്നു വരട്ടെ. കർത്താവിന്റെ മഹത്വം കടന്നു വരട്ടെ. രാജാതിരാജനായി കടന്നു വരട്ടെ. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളിലേക്ക് തിരിയണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ.
പ്രാർത്ഥിച്ചേ.
ഞങ്ങളിലേക്ക് തിരിയണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ.
കേരള സഭയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലതുകരം ഉയർത്തി.
ഞങ്ങളിലേക്ക് തിരിയണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ.
ഒരിക്കൽ കൂടി സ്നേഹത്തോടെ.
ഞങ്ങളിലേക്ക് തിരിയണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ.